ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ സംസ്ഥാന ഗവൺമെന്റ് അമ്പെ പരാജയപ്പെട്ടതിന്റെ പ്രതിഫലനങ്ങളാണ് ഇന്ന് തീർത്ഥാടകർ അനുഭവിക്കുന്ന ദുരവസ്ഥയുടെ അടിസ്ഥാന കാരണം. മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ ഗവൺമെന്റ് ചെറുവിരൽ പോലും അനക്കാതിരിക്കുകയും തീർത്ഥാടകരുടെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്തപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയാൽ തീർത്ഥാടനകാലം തീർത്ഥാടകർക്കുണ്ടാകുന്ന ദുരവസ്ഥ വളരെ വലുതായിരിക്കുമെന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ ബന്ധപ്പെട്ട മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ ആ മുന്നറിയിപ്പുകൾ പൂർണ്ണമായി അവഗണിച്ചതിന്റെ പ്രത്യാഘാതമാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ 12ഉം 16 മണിക്കൂർ നേരം ക്യൂവിൽ നിന്ന് തളർന്നു വീഴുന്ന അയ്യപ്പ ഭക്തന്മാർ, പ്രായമായ ആളുകൾ, കൊച്ചുകുട്ടികൾ, ശൗചാലയങ്ങളുടെ സൗകര്യമില്ല, ഭക്ഷണമില്ല, കുടിവെള്ളമില്ല. സത്യത്തിൽ ഇത്രയും ദുരന്തപൂർണമായ ഒരു ശബരിമല തീർത്ഥാടനം ചരിത്രത്തിലാദ്യമായിട്ടാണ്. മൈലുകൾ മൈലുകൾ നീളത്തിലാണ് വാഹനങ്ങൾ പിടിച്ചിട്ടിരിക്കുന്നത്. ആ വാഹനങ്ങൾ പിടിച്ചിട്ടിരിക്കുന്ന സ്ഥലം വനമേഖലയിൽപ്പെട്ട സ്ഥലങ്ങളുണ്ട്, കുടിവെള്ളം ലഭ്യമല്ലാത്തടമുണ്ട്, രാത്രിയെന്നോ പകലെന്നോ ഇല്ല, കൊച്ചു കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. സത്യത്തിൽ എത്രയോ വലിയൊരു ദ്രോഹമാണ് ഈ തീർത്ഥാടകരോട് ഈ ഗവൺമെന്റ് ചെയ്യുന്നത് എന്നുള്ളത് ഗവൺമെന്റ് പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറഞ്ഞേ മതിയാവും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ദുരവസ്ഥ മുഴുവൻ പിടിപ്പുകേട് കൊണ്ട് ഗവൺമെന്റ് ക്ഷണിച്ചു വരുത്തിയതാണ്. മുമ്പ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരു തീർത്ഥാടന കാലം കഴിയുമ്പോൾ തന്നെ അതിന്റെ ഷോർട്ട് കമ്മിങ്സ് എന്താണെന്ന് മനസ്സിലാക്കി വരുന്ന തീർത്ഥാടന കാലത്തേക്ക് അതുകൂടി പരിഹരിച്ച് കുറ്റമറ്റതാക്കാനുള്ള നിരവധി നിരവധിയായ മീറ്റിങ്ങുകളും കൂടിച്ചേരലുകളും അഭിപ്രായ സ്വരൂപണങ്ങളും നടത്തുമായിരുന്നു. അതിന് തീർത്ഥാടന കാലത്തിന് മുമ്പ് തന്നെ കോടിക്കണക്കിന് ഉറുപ്പിക ഗ്രാമീണ റോഡുകൾ നന്നാക്കാൻ, പ്രധാനപ്പെട്ട റോഡുകൾ നന്നാക്കാൻ, കുടിവെള്ളം ഉറപ്പുവരുത്താൻ, ആളുകളുടെ ശൗചാലയങ്ങൾ, താമസ സൗകര്യങ്ങൾ ഇതൊക്കെ ഉറപ്പുവരുത്താൻ വേണ്ടി ചെയ്യുമായിരുന്നു. ഇതെല്ലാം അവഗണിച്ച് ശബരിമല തീർത്ഥാടനത്തെ വെറും ഒരു പാഴ്ചടങ്ങാക്കി മാറ്റാൻ ശ്രമിച്ചതിന്റെ പ്രത്യാഘാതമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ദശലക്ഷക്കണക്കായ അയ്യപ്പ ഭക്തന്മാരാണ് ഇന്ന് അവർക്ക് ഫലപ്രദമായ തീർത്ഥാടനം പൂർത്തീകരിക്കാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഇതിൽ അടിയന്തരമായി ഇടപെട്ടേ മതിയാവൂ. രണ്ട് ജില്ലകളിലെയും പോലീസ് സേനയുടെ മുഖ്യ പങ്കും നവകേരള സദസ്സുമായി മുഖ്യമന്ത്രിയുടെയും 21 മന്ത്രിമാരുടെയും അകമ്പടി സേവിക്കാനും അവരുടെ പരിപാടികൾക്കും വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന വിധം ഫലപ്രദമായി പോലീസിന്റെ സാന്നിധ്യമില്ല, അവരുടെ സഹായമില്ല. അവർക്ക് കഴിയില്ലെങ്കിൽ കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടാണെങ്കിലും ഈ തീർത്ഥാടകർക്കുണ്ടായിരിക്കുന്ന ദുരവസ്ഥയിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്തിയേ മതിയാവൂ. തീർത്ഥാടനകാലം എത്രയോ നല്ല ഓർമ്മകളുമായിട്ടാണ് ഇവിടെ വരുന്ന ഓരോ തീർത്ഥാടകരും മടങ്ങുന്നത്. പക്ഷേ ഈ തീർത്ഥാടനം ഒരു ദുരന്ത അനുഭവമായി അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സാഹചര്യം അത് കേരളത്തിന് തന്നെ അപമാനകരമാണ്. ആ സാഹചര്യം ഇനിയെങ്കിലും ഒഴിവാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.